നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ കേരള ഹൈക്കോടതിയിലെ മുൻ ഗവൺമെന്റ് പ്ലീഡറായിട്ടുള്ള പി ജി മനു മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ വാടക വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണത്തിൽ ആത്മഹത്യ തന്നെയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തല താഴ്ത്തി കൈകൾ തൊഴുതു പിടിച്ചുകൊണ്ട് മാപ്പ് പറയുന്ന മനുവിൻ്റെ ഒരു വീഡിയോ, ആ വീഡിയോ ദൃശ്യം പുറത്തായിരുന്നു. ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പീഡനക്കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ സർക്കാർ മുൻ പ്ലീഡർ പി ജി മനു മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായി പരാതി നേരത്തെ ഉയർന്നിരുന്നു. അതോടെയാണ് കുടുംബത്തോടൊപ്പം യുവതിയുടെ വീട്ടിലെത്തി മനു മാപ്പ് പറയാൻ തയ്യാറായത്. വീഡിയോ പുറത്തു വന്നതിൻ്റെ മാനസിക ആഘാതം തന്നെയാണോ, മാനസിക സംഘർഷമാണോ, ബുദ്ധിമുട്ടാണോ മനുവിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മനുവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇക്കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്. മനു ആകെ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു. ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഡോക്ടർ വന്ദന കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകാനാണ് ഇയാൾ കൊല്ലത്തെത്തിയത്. എറണാകുളം പിറവം സ്വദേശിയാണ് മനു. മനു എൻ ഐ എയുടെ അഭിഭാഷകൻ കൂടിയായിരുന്നു. നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്നാണ് മുൻ സീനിയർ ഗവൺമെന്റ് പ്ലീഡർക്കെതിരായിട്ടുള്ള കേസ്. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് പരാതിക്കാരി അഭിഭാഷകനെ കാണാൻ വന്നത്. നേരത്തെ തന്നെ ഇത് വലിയ വാർത്തയായി മാറിയ വിഷയമാണ്. അന്ന് പലപ്പോഴും യുവതിയെ ഭീഷണിപ്പെടുത്തി കടവന്ത്രയിലെ ഓഫീസിലും പരാതിക്കാരിയുടെ വീട്ടിൽ വെച്ചും പല തവണയായി പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കൂടാതെ അനുവാദമില്ലാതെ പരാതിക്കാരിയുടെ സ്വകാര്യ ചിത്രം എടുത്തതിനും ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ചതിനും I T act അടക്കം ചുമത്തിയാണ് അഭിഭാഷകനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മനു മറ്റൊരു യുവതിയെ പീഡിപ്പിച്ചതായും പരാതി ഉയർന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇയാൾ കുടുംബത്തോടൊപ്പം കഴിഞ്ഞ ദിവസം യുവതിയുടെ വീട്ടിലെത്തി മാപ്പ് പറഞ്ഞിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഞായറാഴ്ച രാവിലെ മനുവിനെ ബന്ധപ്പെടാനായി ഫോണിൽ ശ്രമിച്ചെങ്കിൽ പോലും ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ജൂനിയർ അഭിഭാഷകൻ അഭിഭാഷകർ മനുവിൻ്റെ വീട്ടിലെത്തി വാടക വീട്ടിലെത്തി അന്വേഷണം നടത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്നതായി കണ്ടെത്തിയത്. നേരത്തെ മാപ്പ് പറയുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിൻ്റെ മനോവിഷമം മനുവിനുണ്ടായിരുന്നുവെന്നാണ് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളടക്കം പറയുന്നത്. എന്നാൽ പരാതിക്കാരി ആരോപിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും തൊഴിൽ രംഗത്തെ എതിരാളികളുടെ കരുതിക്കൂട്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഈ കേസെന്നുമാണ് advocate manu പറയുന്നത്. റൂറൽ എസ് പിക്ക് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മനുവിനെതിരെ കേസെടുത്ത് അന്വേഷണവുമായി മുന്നോട്ട് പോയത് പോലും. കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് മനു ഹൈക്കോടതി സീനിയർ ഗവൺമെന്റ് പ്ലീഡർ സ്ഥാനം രാജിവെച്ചിരുന്നു. അതിനെ തുടർന്ന് പോലീസിൽ കീഴടങ്ങുകയും ചെയ്തു. പുത്തൻകുരിശ് ഡിവൈഎസ്പി ഓഫീസിലെത്തിയായിരുന്നു മറ്റ് നിവ നിവൃത്തിയൊന്നും തന്നെ ഇല്ലാതെ വന്നതോടെ മനു കീഴടങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും തള്ളിയിരുന്നു. അതിന് പിറകെയായിരുന്നു ഏറെ നാടകീയമായ കീഴടങ്ങൽ സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ കേസിൽ ജാമ്യത്തിലായിരുന്നു മനു. പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് പരിശോധിച്ച കോടതി മനു ഗുരുതര കുറ്റകൃത്യം നടത്തിയെന്ന് അന്ന് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഒരു പീഡന കേസിലെ അതിജീവിതയെയാണ് മുൻ ഗവൺമെന്റ് പ്ലീഡർ കൂടിയായിട്ടുള്ള പി ജി മനു പീഡിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ലൈംഗിക അതിക്രമ കേസിൽ അഞ്ചു വർഷമായിട്ടും നടപടിയെടുക്കാതെ വന്നതോടെയാണ് നിയമസഹായത്തിനായി പോലീസ് നിർദ്ദേശമനുസരിച്ച് പരാതിക്കാരിക്ക് ഗവൺമെന്റ് പ്ലീഡർ കൂടിയായിട്ടുള്ള പി ജി മനുവിനെ കാണേണ്ടി വന്നത്. മനുവിൻ്റെ ആവശ്യമനുസരിച്ചാണ് കടവന്ത്രയിലെ ഓഫീസിൽ പോയത്. അവിടെ എത്തിയപ്പോൾ തന്നെ കടന്നു പിടിച്ച് ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ മൊഴി. അതിനുശേഷം തൻ്റെ വീട്ടിലെത്തിയും ബലാത്സംഗം ചെയ്തു. രഹസ്യഭാഗങ്ങളുടെ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു. മനു അയച്ച വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ സംഭാഷണം എന്നിവയൊക്കെ തന്നെ പോലീസിന് വലിയ തെളിവായി മാറി. അതോടുകൂടി മറ്റു നിവൃത്തിയൊന്നും തന്നെ ഇല്ലാതെ മനു കുടുങ്ങുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ പോലീസിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. എന്തായിരുന്നാൽ ദൗർഭാഗ്യകരമായ സംഭവമായി തന്നെയാണ് സുഹൃത്തുക്കളടക്കം വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.